ഓരോ കാര്യങ്ങളിലും എവിടെയൊക്കെ കുറച്ചുകൂടെ ബെറ്റർ ആക്കാൻ പറ്റും, ടെസ്റ്റ് ചെയ്യുക, റീടെസ്റ്റ് ചെയ്യുക, എഗെയിൻ ടെസ്റ്റ് ചെയ്യുക. ഓരോ തവണ ടെസ്റ്റ് ചെയ്യുമ്പോഴും പ്രോഫിറ്റ് കൂടിക്കൊണ്ടേയിരിക്കും. റവന്യൂ ജമ്പൊന്നും കാണത്തില്ല, പക്ഷേ പ്രോഫിറ്റ് ഡബിൾ ആകുന്നതും ട്രിപ്പിൾ ആകുന്നതും കാണാൻ പറ്റും when you optimise. ഇന്നത്തെ നിങ്ങളുടെ സെയിൽസ് ടീമിൻ്റെ ക്ലോസിംഗ് റേഷ്യോ 5% ആണെങ്കിൽ അത് 10% ആക്കിയാൽ ബിസിനസ് ഇരട്ടിയായെന്ന്. മാസത്തിൽ വരുന്ന എൻക്വയറിയിൽ ഒരെണ്ണം കൂടെ കൂടുതൽ ക്ലോസ് ചെയ്താൽ വർഷത്തിൽ 12 ബിസിനസ്സായെന്ന്. 2 കോടിയുടെ വീടല്ലേ മിനിമം ചെയ്യുന്നത്, 24 കോടിയുടെ ബിസിനസ് കിട്ടും ഓരോറ്റ എൻക്വയറിയും കൂടെ കൂടുതൽ കൺവേർട്ട് ചെയ്താൽ. അതിന് നിങ്ങൾ കയ്യും കാലും ഇട്ട് അടിക്കേണ്ട, ആ സെയിൽസ് ടീമിൻ്റെ ക്ലോസിംഗ് സ്കില്ലൊന്ന് കൂട്ടിയാൽ മതി. ഒരു ട്രെയിനറും വേണ്ട, നിങ്ങൾ അവരെ പഠിപ്പിച്ചു കൊടുത്താൽ മതി. കാരണം നിങ്ങളുടെ സ്ഥാപനത്തിലെ ഏറ്റവും വലിയ ക്ലോസർ നിങ്ങളാണ്, നിങ്ങളുടെ സ്ഥാപനത്തിലെ ഏറ്റവും വലിയ ട്രെയിനർ നിങ്ങളാണ്. ഓരോ ബിസിനസ്സുകാരനും ഓരോ ട്രെയിനർ ആയിരിക്കണം. കാരണം നമ്മുടെ സ്ഥാപനത്തിൽ എന്താ വേണ്ടതെന്ന് പുറത്തുനിന്ന് വരുന്ന ഒരുത്തനും അറിയത്തില്ല. അവിടെ ആർക്കെന്ത് വേണമെന്ന് നമുക്കേ അറിയൂ.